അരിമാവിൽ ആയിരം രുചി നൽകും അഭിരാമ സങ്കൽപ്പജാലകം തുറക്കൂ, അതിൽ നിറവായെന്നും തെളിയും പേരല്ലോ അമ്മ, അതിൽ നിറവായെന്നും തെളിയും പേരല്ലോ അമ്മ. നിറയുന്ന കാന്തിയും നിറവും സ്നേഹത്തിൻ നിധിയും അറിയേണ്ട പൊരുളും പരകോടി പ്രഭയും സമം ചേരും അതിനൊറ്റ പേര് അമ്മ, അതിനൊറ്റ പേര് അമ്മ. അഭ്രപാളികളിൽ ചിരം ജീവിയായി ചിരിതൂകി തെളിയും മലയാളത്തിന്റെ പൊന്നമ്മയായി മരുവും അമ്മ മനസ്സിലേറ്റം പ്രിയയായി പൊന്നമ്മ, അമ്മ മനസ്സിലേറ്റം പ്രിയയായി പൊന്നമ്മ. നീലാകാശപ്പരപ്പിൽ നീണ്ട നിദ്രയിലെങ്കിലും നിശ്ചയം മരണമില്ലാതെ തെളിയും അമ്മയായി നിറനിലാവ് പോൽ മലയാള മണ്ണിൽ എന്നും Kaviyoor Ponnamma. നീലാകാശപ്പരപ്പിൽ നീണ്ട നിദ്രയിലെങ്കിലും നിശ്ചയം മരണമില്ലാതെ തെളിയും അമ്മയായി നിറനിലാവ് പോൽ മലയാള മണ്ണിൽ എന്നും Kaviyoor Ponnamma, മലയാള മണ്ണിൽ എന്നും Kaviyoor Ponnamma.